നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ മൂന്നാം ഊഴത്തിലൂടെയാണ് ഇപ്പോൾ രാജ്യം കടന്നു പോകുന്നത്. പക്ഷേ മൂന്നാം ഊഴത്തിലേക്കുള്ള ബി ജെ പിയുടെ പ്രവേശനം അത്ര കണ്ടു സുഖകരമല്ല. എപ്പോ വേണമെങ്കിലും നിലം പതിക്കാമെന്ന രീതിയിലാണ് മോദിയുടെ ഭരണം കടന്നു പോകുന്നത്. ലോക്സഭ ഇലക്ഷനിൽ നാനൂറിൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന് വീരവാദം മുഴക്കിയ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പ് ഒരു തിരിച്ചടി തന്നെയായിരുന്നു. രാജ്യത്ത് തങ്ങൾക്കുണ്ടായിരുന്ന മേൽക്കോയ്മ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നതിന്റെ തെളിവായത് മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലേക്ക് എത്തുമ്പോഴും അവിടെയും തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാവുമോ എന്നുള്ള ഉൾഭയം ബി ജെ പിയെ വല്ലാതെ അലട്ടിയിരുന്നു. എന്നാൽ അതിനുശേഷം വെറും നാല് മാസങ്ങൾക്കപ്പുറം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്ന ഇലക്ഷനുകളിൽ ബി ജെ പി അപ്രതീക്ഷിതമായ നേട്ടങ്ങളായിരുന്നു കൈവരിച്ചിരുന്നത്. ആ വിജയം പല സംശയങ്ങൾക്കുമായിരുന്നു തുടക്കം കുറിച്ചത്. അത്തരമൊരു സംശയത്തിൽ നിന്നാണ് അട്ടിമറി നടത്തിയ ബി ജെ പിക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധം നടത്തി രംഗത്ത് വന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം കുട പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു അട്ടിമറി നടത്തിയതെന്നത് കോൺഗ്രസിന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയതും. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന നിരവധി പൊതു താൽപര്യ ഹർജികളാണ് ഒന്നിനു പുറകെ ഒന്നായി കോടതിയിലെത്തിയത്. തുടക്കത്തിൽ സുപ്രീം കോടതി പോലും കോൺഗ്രസിന്റെ വാക്കുകൾക്ക് വില നൽകിയിരുന്നില്ല. പകരം പ്രതിപക്ഷത്തെ കുറ്റം പറയുന്ന ഒരു സാഹചര്യത്തിലേക്കായിരുന്നു എത്തിയിരുന്നത്. എന്നാൽ തുടർന്ന് കോൺഗ്രസ് തന്നെ കൂടുതൽ തെളിവ് നൽകിയതോടെ സുപ്രീം കോടതിക്കും എന്തോ കളി നടന്നിട്ടുണ്ടെന്ന കാര്യം വ്യക്തമായി. തിരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളിലുള്ളവർ തന്നെ തങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് തുറന്ന് സമ്മതിക്കുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരു ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുക എന്നത് രാജ്യത്ത് ഇതുവരെ നടക്കാത്ത ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് രാജീവ് കുമാറിനെ ഇന്ത്യ കണ്ട ഏറ്റവും മോശം മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി കണക്കാക്കുന്നതും. അതുപോലെ തന്നെ ബി ജെ പിയുടെ കയ്യിൽ നിന്നും അഞ്ഞൂറ് കോടിയിലധികം രൂപ കൈക്കൂലി വാങ്ങിയെന്ന രീതിയിലുള്ള സംഭവങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബി ജെ പി സർക്കാരിനെ ഇനി അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഭരിക്കാൻ കോടതി അനുവദിക്കുകയില്ല എന്നതും ഉറപ്പാണ്. അതിന്റെ ആദ്യത്തെ ചുവടുവെപ്പെന്നോണമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന കാര്യത്തിൽ സുപ്രീം കോടതി കർശനമായി ഇടപെട്ടത്. അതോടുകൂടി ചീഫ് ജസ്റ്റിസ് കൂടി ഇലക്ഷൻ കമ്മീഷന്റെ തിരഞ്ഞെടുപ്പ് പാനലിൽ അംഗമാവുകയാണ്. രാഹുൽ ഗാന്ധി അടക്കം രണ്ട് വെല്ലുവിളികളെയാണ് ബി ജെ പി ഇവിടെ നേരിടേണ്ടി വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറിൽ കൂടുതൽ സീറ്റ് ലഭിക്കില്ല എന്ന് കോൺഗ്രസ് ഉറപ്പിച്ചു പറഞ്ഞതാണ്. അവിടെയാണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾക്ക് ബി ജെ പി വിജയിക്കുന്നത്. അതിൽ എഴുപത്തി ഒമ്പത് മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. കുറ്റം ചെയ്തവർ ഒരിക്കൽ പിടിക്കപ്പെടുമെന്നുള്ളത് ബി ജെ പി ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്ന് നമുക്ക് കരുതാം.